നമ്മൾ ഉപയോഗിക്കുന്ന സിം കാർഡുകൾ ഏതുമായിക്കൊള്ളട്ടെ, Jio, BSNL, Airtel, Vi, ഇങ്ങനെ ഏത് സിമ്മുകളായി കഴിഞ്ഞാലും ഇതിൽ നെറ്റ്വർക്ക് നിലനിൽക്കണമെങ്കിൽ, അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻകമിങ് കോളുകൾ വരണമെങ്കിൽ നിർബന്ധമായിട്ടും നമുക്ക് റീചാർജുകൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. മുന്നത്തെ ഒരവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റീചാർജ് ചെയ്തിട്ടില്ല എങ്കിലും നമുക്ക് നെറ്റ്വർക്ക് ലഭിക്കുമായിരുന്നു, അല്ല എന്നുണ്ടെങ്കിൽ ഇൻകമിങ് കോളുകൾ വരുമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പുതിയ പോളിസി അനുസരിച്ചുകൊണ്ട് നമുക്ക് ഇൻകമിങ് കോൾ വരണമെങ്കിൽ തന്നെ നമുക്കൊരു validity recharge ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യക്ക് പുറത്തൊക്കെ ഉള്ളവരാണ് എങ്കിൽ, ഗൾഫ് GCC കൺട്രികളിലൊക്കെ ഉള്ളവരാണ് എങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നേരിടുന്നത്. മുന്നേ നമുക്ക് ടോപ്പ് അപ്പ് ബാലൻസ് നമ്മളെ ഫോണിലുണ്ട് എങ്കിൽ 100, 200, 500 രൂപയൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ 2 കൊല്ലം കഴിഞ്ഞ് വന്നാലും നമുക്ക് ആ ഒരു നെറ്റ്വർക്ക് ആ സിമ്മിലുണ്ടായിരിക്കും. ഇന്നത്തെ ഈ ഒരു അവസ്ഥ വെച്ചുകൊണ്ട് നമുക്ക് 90 ദിവസമാണ് അവർ പറയുന്ന ആ ഒരു പോളിസിയിൽ പറയുന്ന ഡേറ്റ് എന്ന് പറയുന്നത്. 90 ദിവസത്തിനകം നമ്മൾ ഏതെങ്കിലും ഒരു റീചാർജ് പാക്ക് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ സിമ്മിൻ്റെ നെറ്റ്വർക്ക് കവറേജ് അവരെടുത്ത് കളയും. പിന്നീട് നമുക്ക് ആ ഒരു നെറ്റ്വർക്ക് കിട്ടില്ല, സിമ്മ് പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ട അവസ്ഥയാണ് വരാറുള്ളത്. ഈ ഒരു പ്രവൃത്തി കൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ടുന്നത് പ്രവാസികളാണ്. പ്രത്യേകിച്ച് ബാങ്ക് അക്കൗണ്ടുകൾ ലിങ്ക് ആയിട്ടുള്ള നമ്പറായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് ഒഫീഷ്യൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ലിങ്ക് ചെയ്തിട്ടുള്ള നമ്പറായിരിക്കാം. ഈ ഒരു നമ്പർ നഷ്ടപ്പെട്ടു പോവുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ പോർട്ട് ചെയ്ത സിമ്മുകളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ, വേറൊരു നെറ്റ്വർക്കിൽ നിന്ന് മാറിയ സിമ്മുകൾ കൊണ്ടാണ് നമ്മൾ ഇന്ത്യക്ക് വെളിയിലോട്ട് പോയിട്ടുള്ളത് എങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. പിന്നീട് നമുക്ക് ആ ഒരു സിമ്മ് ആ ഒരു പേരിൽ നമുക്ക് കിട്ടില്ല. നമ്മൾ സെയിം സിമ്മ് കൊണ്ടാണ്, ഇപ്പോൾ ഒരു Vi SIM കൊണ്ടാണ് നിങ്ങൾ ഗൾഫിലോട്ട് പോകുന്നത് എന്ന് വിചാരിക്കുക. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയിട്ട് ആ ഒരു Vi SIM കട്ടായി കഴിഞ്ഞാൽ നമുക്കത് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി സാധിക്കും. നമ്മളവിടെ നാട്ടിലില്ല എങ്കിലും നമുക്ക് നമ്മുടെ ബ്ലഡ് റിലേഷനിൽപ്പെട്ട ആരെങ്കിലും കൊണ്ട് ആ ഒരു സിം ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നേരെ മറിച്ച് നിങ്ങളൊരു Vi SIM port ചെയ്തുകൊണ്ട് ജിയോയിലേക്ക് മാറിയിട്ടാണ് നിങ്ങൾ ഇന്ത്യക്ക് പുറത്ത് പോകുന്നത് എങ്കിൽ നമുക്കത് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നീട് അത് ആ ഒരു ജിയോയിൽ നിന്ന് കട്ടായി കഴിഞ്ഞാൽ പിന്നെ അത് നേരെ ആ ഒരു നമ്പർ VIയിലേക്ക് തന്നെയായിരിക്കും പോകുന്നത്. പിന്നീട് അത് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം അത് VIയുടെ സിമ്മാണ്. നമ്മൾ പോർട്ട് ചെയ്ത് ജിയോയിലോട്ട് പോയ സിമ്മാണ് എങ്കിൽ പിന്നെ നമ്മുടെ VIയിലേക്ക് ആയിരിക്കും ആ ഒരു സിം കട്ടായി കഴിഞ്ഞാൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒഫീഷ്യൽ പരമായിട്ട് നമുക്ക് ബാങ്ക് സംബന്ധമായിട്ടൊക്കെ ലിങ്ക് ചെയ്ത നമ്പറാണ് എങ്കിൽ അത് വലിയൊരു ടാസ്ക് ആയിട്ട് മാറാറുണ്ട്. അപ്പോൾ ഇതുപോലെ സിമ്മുകൾ നമ്മുടെ കയ്യിലുള്ള സിം കാർഡുകൾ കട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട റീചാർജുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അതുപോലെ തന്നെ നമ്മളെ സിം കട്ടായി കഴിഞ്ഞാൽ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി സാധിക്കും. പ്രത്യേകിച്ച് ഇന്ത്യക്ക് പുറത്തുള്ളവരാണ് എങ്കിൽ അവർ നാട്ടിൽ വരാതെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി സാധിക്കുമോ എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്.
ഒരു കാര്യം നമ്മൾ പ്രത്യേകം ഓർത്തിരിക്കുക, റീചാർജ് ചെയ്യാത്ത സിമ്മുകളൊക്കെ ഏത് നെറ്റ്വർക്ക് ആയി കഴിഞ്ഞാലും അവരത് കട്ട് ചെയ്ത് കളയും. നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടുന്നുണ്ട് എങ്കിൽ ചിലപ്പോൾ 100-ലോ 1000-ലോ ഒന്നോ രണ്ടോ ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ഇവരെ പോളിസി അനുസരിച്ചുകൊണ്ട് നമ്മൾ റീചാർജ് ചെയ്യാത്ത സിമ്മുകളൊക്കെ അവർ നെറ്റ്വർക്ക് എടുത്ത് കളയും. 90 ദിവസത്തിനകം നമ്മൾ റീചാർജ് ചെയ്തിട്ടില്ല എങ്കിൽ ആ ഒരു സിമ്മിൽ നിന്ന് നെറ്റ്വർക്ക് എടുത്ത് കളയും. പിന്നീട് നമുക്കത് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ റീചാർജ് എന്ന് പറയുന്നത് ഇന്ത്യക്ക് പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓരോ സിമ്മിനും ഓരോ തരത്തിലാണ് വരുന്നത്. BSNL user ആണ് എങ്കിൽ ഏറ്റവും കുറഞ്ഞ റീചാർജ് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ നമുക്ക് 107 രൂപയാണ്. നിങ്ങളൊരു എയർടെൽ യൂസർ ആണ് എങ്കിൽ ഏറ്റവും കുറഞ്ഞ റീചാർജ് പാക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ളത് നമുക്ക് 155 രൂപയാണ്. പിന്നീട് അത് കാലക്രമേണ മാറിയെന്നിരിക്കും. ഇപ്പോൾ 155 രൂപയാണ്. അതുപോലെ VI സിമ്മിൻ്റെ ഏറ്റവും കുറഞ്ഞ റീചാർജ് 99 രൂപയാണ്. 15 ദിവസത്തെ കാലാവധിയുള്ള ആ ഒരു റീചാർജാണ്. അതുപോലെ തന്നെ മറ്റൊരു റീചാർജാണ് 155 VI, അതുപോലെ തന്നെ 179 ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു പാക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളൊരു ജിയോ യൂസർ ആണെങ്കിൽ നമുക്ക് 149 രൂപയുടെ റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള റീചാർജ് പാക്കുകളാണ് ഓരോ സിമ്മിനും വരുന്നത്. അപ്പോൾ വാലിഡിറ്റി നിലനിർത്തണമെങ്കിൽ, നമ്മുടെ നെറ്റ്വർക്ക് നിലനിർത്തണമെങ്കിൽ നമ്മൾ ഒരിക്കലെങ്കിലും 3 മാസത്തിൽ ഒരിക്കലെങ്കിലും, അതുപോലെ 2 മാസം കൂടുമ്പോൾ ഒരു വട്ടമാണ് ഞാൻ അധിക പേരോടും പറയാറുള്ളത്. നമ്മൾ ഒന്നരാടം, അതായത് 2 മാസം കൂടുന്ന സമയത്ത് ഒരു വട്ടമെങ്കിലും നമ്മൾ ഇതുപോലെയുള്ള വാലിഡിറ്റി റീചാർജുകൾ ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നെറ്റ്വർക്ക് കട്ടായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ടോപ്പ് ബാലൻസ് ഉണ്ടെന്ന് കരുതിയിട്ട് നമ്മുടെ നെറ്റ്വർക്ക് കട്ടാവാതിരിക്കില്ല. അപ്പോൾ നിർബന്ധമായിട്ടും നമ്മളൊരു validity recharge തന്നെ ചെയ്യണം. നമ്മൾ നാട്ടിലുള്ളവരാണ് എങ്കിൽ തന്നെ നമുക്ക് ഇൻകമിങ് കോൾ വരണമെങ്കിൽ നമുക്ക് validity recharge വേണം. validity recharge ഇല്ല എങ്കിൽ നമുക്ക് validity പാക്ക് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇൻകമിങ് കോൾ അവർ കട്ട് ചെയ്ത് കളയും. അപ്പോൾ നമുക്ക് പിന്നീട് അത് റീചാർജ് ചെയ്യാതെ കാര്യമില്ല. നേരെ മറിച്ച് നമ്മുടെ validity പാക്ക് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാൽ തന്നെ നമ്മളെ ഇൻകമിങ് കോൾ അവർ ക്യാൻസൽ ചെയ്യും. പിന്നെ നമുക്ക് ചുമ്മാ കയ്യിൽ പിടിച്ച് നടക്കാൻ മാത്രമേ ആ ഒരു ഫോൺ കഴിയുള്ളൂ, കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. കൂടുതൽ പേര് നേരിടുന്ന ഒരു പ്രശ്നമാണ് വൈഫൈ ഒക്കെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഈ വൈഫൈയുടെ റീചാർജ് വേറെ നമ്മൾ ചെയ്യണം. അത് കൂടാതെ തന്നെ നമുക്കിതുപോലെയുള്ള validity recharge ചെയ്യണം. ഭയങ്കര നഷ്ടമായിരിക്കുകയാണ്. നിങ്ങളിങ്ങനെ വീട്ടിൽ വൈഫൈ ഉള്ളവർക്കും നമുക്ക് റീചാർജ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മൾ വൈഫൈ ഉള്ള ആൾക്കാർ അധിക പേരും പറയാറുണ്ട് വൈഫൈ ഉണ്ട് വീട്ടിൽ, അതുകൊണ്ട് നമുക്ക് ഏറ്റവും കുറഞ്ഞ റീചാർജ് മതി, 20 രൂപയോ 30 രൂപയുടെ റീചാർജ് മതി. അങ്ങനെ ഒരു റീചാർജ് വരുന്നില്ല. validity recharge വരുന്നത് ഈ പറഞ്ഞ പോലെ 107, അതുപോലെ തന്നെ 179, 149 പോലെയുള്ള പാക്കുകളാണ് ഓരോ സിമ്മിനും വ്യത്യസ്തമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വൈഫൈ ഉള്ള ആൾക്കാരാണെങ്കിൽ 350-ഓ 400 രൂപയോ അതിന് റീചാർജ് ചെയ്യണം. അത് കൂടാണ്ട് നമുക്കതിലേക്ക് ഇൻകമിങ് കോൾ വരണമെങ്കിൽ ഇതുപോലെയുള്ള validity റീചാർജും ചെയ്യണം. ഒരു കണക്കിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൈഫൈ നമുക്ക് നഷ്ടമാണ്. പക്ഷേ വീട്ടിൽ നെറ്റ്വർക്ക് ഇല്ലാത്തവരാണ് എങ്കിൽ നമുക്ക് വൈഫൈ കോൾ കണക്ട് ചെയ്തുകൊണ്ട് ഇതുപോലെ കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. വൈഫൈ ഇല്ല എങ്കിൽ നമുക്ക് നെറ്റ്വർക്ക് കിട്ടില്ല. അപ്പോൾ നമുക്ക് രണ്ട് പാക്കുകളും റീചാർജ് ചെയ്യേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. പ്രത്യേകിച്ച് നമ്മൾ പുറത്തൊക്കെ വരുന്നവരാണ് എങ്കിൽ, നമ്മൾ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് പുറത്ത് നെറ്റ് യൂസ് ചെയ്യണ്ടേ. അപ്പോൾ നമ്മളൊരു validity പാക്ക് നെറ്റും കോളും ഉള്ളത് ചെയ്യും. വീട്ടിലുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ഒരു അൺലിമിറ്റഡ് റീചാർജും ചെയ്ത് കൊടുക്കും. അപ്പോൾ ഏകദേശം വലിയ മാറ്റമൊന്നുമില്ല. നെറ്റും കോളും വരുന്ന റീചാർജ് എന്ന് പറയുന്നത് 240 രൂപയാണ് വരുന്നത്. കോളിംഗ് മാത്രം വരുന്നത് 180 രൂപ. അപ്പോൾ എത്ര രൂപയുടെ മാറ്റമാണുള്ളത്? ഒരു 60 രൂപ 70 രൂപയുടെ മാറ്റമൊക്കെയാണ് റീചാർജിൽ വരുന്നത്. അപ്പോൾ ഈ വൈഫൈ യൂസ് ചെയ്യുന്നവർക്കും വളരെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. നമ്മൾ രണ്ട് റീചാർജും ചെയ്യണം. വൈഫൈയുടെ മന്ത്ലി പേയ്മെൻറ്റ് നമ്മൾ അടക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സിമ്മിലും റീചാർജ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നാട്ടിലുള്ളവർ റീചാർജ്, നാട്ടിലുള്ളവർ ഇൻകമിങ് കോൾ വരണമെങ്കിൽ ഇതുപോലെ തന്നെ ഓരോ സിമ്മിലും നിങ്ങൾ എയർടെൽ യൂസർ ആണെങ്കിൽ 155 ഏറ്റവും കുറഞ്ഞത്. അത് ഓഫർ ഉണ്ട് എങ്കിൽ 28 ദിവസമാണ് കിട്ടുന്നത്. ഓഫർ ഇല്ലാത്തവർക്ക് 155 കിട്ടുന്നത് 24 ദിവസമാണ്. ഇപ്പോൾ നിലവിലെ പാക്കാണ്. പുതിയ പാക്കുകൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയ പുതിയ അപ്ഡേഷനുകൾ, പുതിയ പുതിയ റീചാർജിൻ്റെ അപ്ഡേഷനുകളൊക്കെ നമ്മുടെ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. VI user ആണെങ്കിൽ ഏറ്റവും കുറഞ്ഞ റീചാർജ് 99 ഇപ്പോൾ നിലവിൽ. അത് 99 രൂപ വിളിക്കാനുള്ളതാണ്. അൺലിമിറ്റഡ് കോളല്ല. അൺലിമിറ്റഡ് കോൾ കിട്ടണമെങ്കിൽ ഇതുപോലെ തന്നെ 155 രൂപയാണ്. അത് 24 നിങ്ങൾക്ക് ഓഫർ ഇല്ല എങ്കിൽ 24 ദിവസം കിട്ടും. ഓഫർ ഉള്ളവർക്ക് അത് 28 ദിവസം കിട്ടുന്നുണ്ട്. കോമൺ ആയിട്ടുള്ള അൺലിമിറ്റഡ് റീചാർജ് എന്ന് പറയുന്നത് നിലവിൽ 179 രൂപയാണ്. അപ്പോൾ നെറ്റ്വർക്കുകൾ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരം റീചാർജുകൾ ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ നെറ്റ്വർക്കുകൾ നഷ്ടമായി പോവും. പിന്നീട് അത് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ടി വരും.
നമ്മൾ ഇന്ത്യക്ക് പുറത്താണ്, നമ്മളെ നെറ്റ്വർക്ക്, നമ്മളെ സിമ്മിൻ്റെ നെറ്റ്വർക്ക് കട്ടായി പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്കത് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ബ്ലഡ് റിലേഷനിൽപ്പെട്ട ആരെങ്കിലും ആണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ജ്യേഷ്ഠനോ അനിയനോ അച്ഛനോ അമ്മയോ ഇങ്ങനെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പോകുന്ന ആളുടെ നമ്മുടെ ആധാർ കാർഡ് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഇതാരുടെ പേരിലായിരുന്നു മുന്നേ, ഇപ്പം നമ്മുടെ പേരിൽ, എൻ്റെ പേരിലാണെങ്കിൽ എൻ്റെ ഒരു ആധാർ കാർഡും അല്ലെങ്കിൽ ആധാർ കാർഡിൻ്റെ കോപ്പിയോ കൊണ്ടുപോവുക. അതുപോലെ തന്നെ നമ്മുടെ റേഷൻ കാർഡ് കൊണ്ടുപോവുക, അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റോ അല്ലെങ്കിൽ ഒറിജിനൽ റേഷൻ കാർഡോ കൊണ്ടുപോവുക. ഇനിയിപ്പോൾ നിങ്ങളുടെ വൈഫാണ് പോകുന്നത് എങ്കിൽ, ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി പോകുന്നത് എങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കോപ്പി കൂടി കൊണ്ടുപോകുന്നത് നന്നായിരിക്കും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലില്ല എങ്കിലും നമ്മുടെ പേരിലുള്ള സിമ്മ് നമ്മളെ ബ്ലഡ് റിലേഷനിൽപ്പെട്ട ആൾക്ക് എടുക്കാൻ വേണ്ടി പുതിയ ഈ ഒരു പോളിസി അനുസരിച്ചുകൊണ്ട് സാധിക്കുന്നതാണ്. ഇതെല്ലാ ഓഫീസുകളിലും സാധ്യമല്ല. ചില പ്രധാനപ്പെട്ട ഓഫീസുകൾ മാത്രമാണ് ഇങ്ങനെയുള്ള ഈ ഒരു സർവീസ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളടുത്തുള്ള അവരുടെ ഷോറൂമിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
ഇനി നമ്മൾ മറ്റൊരു നെറ്റ്വർക്കിൽ നിന്നാണ് നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്നത് എങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ജിയോ സിം ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്, അത് നിങ്ങൾ വിയിലേക്ക് പോർട്ട് ചെയ്ത് കൊണ്ടുപോയതിന് ശേഷമാണ് നിങ്ങളെ സിം ക്യാൻസൽ ആയത് എങ്കിൽ നിങ്ങൾക്ക് ആ സിമ്മ് പിന്നീട് അത് ജിയോ സിം ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ആ ഒരു സിമ്മ് നമുക്ക് പോസ്റ്റ് പെയ്ഡ് ആയിട്ടാണ് എടുക്കാൻ വേണ്ടി സാധിക്കുക. നമുക്ക് ജിയോയുടെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഏത് സിമ്മാണോ എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ബാങ്കൊക്കെ ലിങ്ക് ചെയ്തിട്ടുള്ള നമ്പറാണ് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ആ ഒരു സിമ്മ് പിന്നീട് നമുക്ക് പോസ്റ്റ് പെയ്ഡ് ആയിട്ടാണ് എടുക്കാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ പോസ്റ്റ് പെയ്ഡ് സിം എടുക്കണമെങ്കിൽ നിങ്ങളാവശ്യമില്ല, നിങ്ങളെ പേരിൽ നിന്നും കട്ടായി പോയിക്കണമെന്ന് ആദ്യം ചെക്ക് ചെയ്ത് നോക്കുക.
കട്ടായി പോയിട്ടുണ്ട് എങ്കിൽ നമുക്ക് അതൊരു പോസ്റ്റ് പെയ്ഡ് സിമ്മായി എടുക്കാൻ വേണ്ടി സാധിക്കും. പോസ്റ്റ് പെയ്ഡ് സിം എടുത്ത് 3 മാസം
3 മാസം കഴിഞ്ഞാൽ നമുക്കത് പ്രീപെയ്ഡിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങളുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്പറൊക്കെയാണ് എന്നുണ്ടെങ്കിൽ കട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ 2 മാസത്തിൽ ഒരിക്കലെങ്കിലും റീചാർജ് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവുക. നിങ്ങളുടെ നെറ്റ്വർക്ക് കട്ടാവുന്നതിന് മുന്നെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും കൊണ്ടും നിങ്ങൾ മാസത്തിൽ റീചാർജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ സിം കട്ടായതിനു ശേഷമാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് എങ്കിൽ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നെറ്റ്വർക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ മന്ത്ലി validity recharge ചെയ്യാൻ കൂടി ശ്രദ്ധിക്കുക. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായി അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ പോയിക്കൊണ്ട് ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുവഴിയും നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.